Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്നൊരു അടിപൊളി മഷ്റൂം മസാലയാണ് ഉണ്ടാക്കുന്നത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും നാനിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മഷ്റൂം മസാലയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. കഴിഞ്ഞ ദിവസം ലുലുവിൽ പോയപ്പോൾ ഞാൻ ഇതേപോലെ മഷ്റൂം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു 250 ഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യാം. മഷ്റൂം പലതരത്തിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മഷ്റൂമാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാം കൂടി ചേർന്നിരിക്കുകയാണ്. ഇതെല്ലാം നമുക്കൊന്ന് വേർപെടുത്തിയതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയിട്ട് വലിയ പീസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറുതൊക്കെ ഞാൻ അതേപോലെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ എല്ലാം നന്നായിട്ടൊന്ന് വൃത്തിയാക്കി കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വലിയൊരു കടായി എടുക്കാം. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇത് ഒരു 1.5 ടേബിൾ സ്പൂൺ ഉണ്ട്. അത് നന്നായിട്ട് വാടുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആദ്യമേ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഇതിലേക്ക് 2 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള വാടുന്നതിനായിട്ട് നമുക്കതിലേക്കൊരു ടീസ്പൂൺ ഉപ്പൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്കിതേപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കളറ് കിട്ടാനായിട്ട്. സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു 3/4 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്കൊരു വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ചെറിയ തക്കാളി ആണെങ്കിൽ 2 എണ്ണം ചേർക്കാം. എന്നിട്ടിത് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി മസാലയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാല ഞാൻ ഒരു 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്കിതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1/2 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മസാലയും ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരും. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന ഈ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മഷ്റൂം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ മഷ്റൂമിന് അത്യാവശ്യം നല്ല വേവുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കൊരു 15-20 മിനിറ്റ് ആ ഒരു ടൈം നമുക്കിത് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കണം ഒരു മീഡിയം ഫ്ലെയിമിൽ. ഇതിന് അത്യാവശ്യം നല്ല വേവുള്ള ഒരു മഷ്റൂമാണ്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു 15 തൊട്ട് 20 മിനിറ്റ് വരെ. അപ്പോൾ തന്നെ അതിൽ നിന്നൊക്കെ ഒന്ന് വെള്ളം ഇറങ്ങി നന്നായിട്ട് അത്യാവശ്യം ചാറൊക്കെ വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്കിത് ധാരാളം ചാറായിട്ടുള്ളൊരു കറിയല്ല കേട്ടോ, മസാലയല്ലേ. അപ്പോൾ ഇതൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഞാൻ മഷ്റൂം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് വെന്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് കാണുമ്പോൾ നമുക്ക് വെന്തിട്ടില്ലെന്ന് തോന്നുമെങ്കിലും വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മഷ്റൂം മസാലയാണ് കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കാനും പറ്റും. നമുക്ക് മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മഷ്റൂം മസാല ഇവിടെ റെഡിയാണ്. അപ്പോൾ ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ ഞാനിന്ന് കുബ്സാണ് എടുത്തിരിക്കുന്നത്. കുബ്സിന്റെ കൂടെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.